പേരുകേട്ട പള്ളിപ്പുറം തിരുനാൾ നമുക്ക് നാടിൻ്റെ ഉത്സവമായി ആഘോഷിക്കാം. ഇന്ന് കൊടിയേറ്റ് ദിനം. വൈകുന്നേരം അഞ്ചു മണിക്കുള്ള കുർബാനയെ തുടർന്ന് ചരിത്രപ്രസിദ്ധമായ കൊടി ഉയർത്തൽ കർമ്മം. ഓഗസ്റ്റ് പതിനാലാം തീയതി വേസ്പര ദിനം വൈകുന്നേരം നാല് മണിക്കുള്ള കുർബാനയെ തുടർന്ന് സംഗീതാത്മകമായ സായാഹ്ന പ്രാർത്ഥന, അതിനുശേഷം ചരിത്രപ്രസിദ്ധമായ തിരുനാൾ പ്രദക്ഷിണം. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വിവിധ സമയങ്ങളിൽ കുർബാനകൾ സജ്ജമാക്കിയിട്ടുണ്ട്. രാവിലെ അഞ്ച് മണി മുതൽ കുർബാനകൾ ലഭ്യമാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഹിന്ദി ഭാഷയിലും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ലത്തീൻ റീത്തിലും കുർബാനകൾ ഒരുക്കിയിട്ടുണ്ട്. മൂന്നര മണിക്ക് ശേഷമുള്ള കുർബാനയെ തുടർന്ന് അനുഗ്രഹങ്ങളുടെ വരമാരി പൊഴിയുന്ന ആകർഷകമായ തിരുനാൾ പ്രദക്ഷിണം. അനുഗ്രഹങ്ങൾ പൊഴിക്കുന്ന ഈ പുണ്യഭൂമിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ചേർത്തല തെക്കൻ പള്ളിപ്പുറം എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിപ്പുറം സെൻറ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ദേവാലയങ്ങളും ദേവാലയവും കമനീയമായ ചമയങ്ങളാലും മനോഹരമായ ദീപാലങ്കാരത്താലും സജീവമായിരിക്കുന്നു. എഴുന്നു നിൽക്കുന്ന ശിലാഗ്രം പോലെ ചരിത്രവും പാരമ്പര്യവും സമന്വയിക്കുന്ന പള്ളിപ്പുറം പള്ളിപ്പെരുന്നാൾ വിശ്വാസത്തിൻ്റെയും മതമൈത്രിയുടെയും പ്രോജ്വലമായ സാക്ഷ്യ കൂടാരമാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഏവരെയും ചേർത്ത് പിടിക്കുന്ന മാതൃവാത്സല്യത്തിൻ്റെ മൂർത്തഭാവമായ പള്ളിപ്പുറത്തമ്മയുടെ തിരുനാൾ നമുക്ക് ഒന്നിച്ചേർന്ന് ആഘോഷിക്കാം. പള്ളിപ്പുറം പള്ളിയുടെ ഭാഗത്തു നിന്നും സർക്കാർ തലത്തിലും എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഹരിത പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കാം. മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാം. ഗതാഗത സൗകര്യങ്ങൾ എല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. വൈക്കത്ത് നിന്ന് തവണക്കടവ്, പള്ളിക്കടവ്, മാട്ടേൽ മാർത്തോമ തീർത്ഥാടന ദേവാലയം എന്നീ സ്ഥലങ്ങളിലേക്ക് ബോട്ട് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചേർത്തലയിൽ നിന്നും അരൂക്കുറ്റിയിൽ നിന്നും സ്പെഷ്യൽ ബസ് സർവീസും ലഭ്യമാണ്. നമുക്കൊരുമിച്ച് ഈ തിരുനാൾ മനോഹരമാക്കാം. സ്നേഹപൂർവ്വം പള്ളിപ്പുറം പള്ളി വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ.